കരുനാഗപ്പള്ളി തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെയും ഓണാട്ടുകരയുടെ സാഹിത്യകാരന്മാർക്കുള്ള ആദരവും പുസ്തകമേളയും ഉദ്ഘാടനം നടന്നു. സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
വായിക്കുക, വായിച്ചു വളരുക എന്ന സന്ദേശം ഉൾക്കൊണ്ട് വിദ്യാർത്ഥികളും യുവജനങ്ങളും വായന ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് സി.ആർ. മഹേഷ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. കരുനാഗപ്പള്ളി തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെയും ഓണാട്ടുകരയുടെ സാഹിത്യകാരന്മാർക്കുള്ള ആദരവും പുസ്തകമേളയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
3.4 കോടി രൂപയുടെ ഒരു ബഹുനില മന്ദിരം നമ്മൾ ഏതാനും ദിവസങ്ങൾക്കകം അത് കല്ലിടും. ഒരുപാട് സാങ്കേതിക കുരുക്കുകളിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. അതെല്ലാം അഴിച്ചെടുത്ത് വർക്ക് ടെൻഡറായി ഒരു കരാറുകാരൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു വർഷം കൊണ്ട് നമുക്കതിന്റെ പണി പൂർത്തീകരിച്ച് അടുത്ത അധ്യയന വർഷം ആ മനോഹരമായ സ്കൂൾ ബിൽഡിങ്ങിലേക്ക് നമുക്ക് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
പിടിഎ പ്രസിഡന്റ് ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. Principal Vijayakumari J, Retired Regional Deputy Director Higher Secondary, Retired Regional Deputy Director K A Waheeda, പ്രഥമാധ്യാപിക ബിന്ദു T K R, Ratheesh B, Rajendran Pillai, P C Sunil, P M Shaji, Cherukara Shanavas, Vijaya Janaki, സാഹിത്യകാരന്മാരായ ബിജു തുറയിൽക്കുന്ന്, ജാബിറം തഴവ, ഷാജി സോപാനം, തുളസീദാസ് പ്രയാർ, ബിന്ദു തേജസ്, അൻവർ ബാബു, മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ, സജിത നജീം, അമ്പിളി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.